Hi friends, I am Shakti. Basically ഒരു ആക്ടറാണ്, അതുപോലെ യോഗ ട്രെയിനറാണ്, പ്രാണിക് ഹീലറാണ്, അതോടൊപ്പം ആക്സസ് ബാർ കോൺഷ്യസ് എന്റെ പ്രാക്ടീഷണർ കൂടിയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ബയോട്ടോറിയം മാഗ്നറ്റോ തെറാപ്പി പ്രൊഡക്റ്റ് ചിലർ ഇത് കേട്ടിട്ടുണ്ടാവാം, എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നില്ല. എന്നെ സംബന്ധിച്ച് ഈ ഒരു പ്രൊഡക്റ്റ് എന്റെ മുന്നിൽ വരുമ്പോൾ എനിക്ക് ഈ പ്രൊഡക്റ്റിൽ അവർ പറഞ്ഞ കാര്യത്തിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഞാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ റിലാക്സേഷൻ കൊടുത്ത് ഉറക്കാറുള്ളതാണ്. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ്. മറ്റൊന്നുമല്ല, എന്റെ ബിസിനസ്സിൽ ഹ്യൂജ് ലോസ് വന്നിട്ട് ഞാൻ ആ ഒരു അവസ്ഥയിലിരിക്കുക. കാരണം കോവിഡാണ്, മറ്റാരും അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാക്കിയതല്ല. അപ്പം അങ്ങനെ ബിസിനസ്സിൽ ഫിനാൻഷ്യൽ ലോസ് ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എന്നെയും അത് ബാധിച്ചു. അങ്ങനെ ഞാൻ യോഗ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെങ്കിലും എനിക്ക് പലപ്പോഴും ഉറക്കം കിട്ടാറില്ലായിരുന്നു. ഈ ഒരു അവസരത്തിലാണ് ഈ പ്രോഡക്റ്റ് എന്റെ മുന്നിൽ വന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും ചെന്നില്ല, വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു. രണ്ട് കാരണമാണ്: എന്നെ പരിചയപ്പെടുത്തിയ ആളിനോട് ഒരു നോ പറയാനുള്ള വിമുഖത, രണ്ടാമത് ഈ പ്രൊഡക്റ്റ് കൊണ്ട് എന്റെ ഉറക്കക്കുറവ് മാറുമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള ഒരു പോസിബിലിറ്റി. അങ്ങനെ ഞാൻ വാങ്ങിച്ചു. ഞാനിത് വാങ്ങിച്ചു വീട്ടിൽ വന്നിട്ട് ഇത് എന്റെ ബെഡിൽ വിരിച്ചിട്ടു. അതിനുശേഷം കയ്യിലിതാ ഇതുപോലൊരു ബാൻഡ് ഉണ്ട് അവരുടെ കൂടെ, ഇതിനകത്തുള്ളതാണ്. ഇത് മിക്ക VVIP film സ്റ്റാർസും ഒക്കെ ഇതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിവേ, ഞാൻ ഈ ബെഡിൽ കിടന്നു. ഒരു മാട്രസാണ്, ഒരു 1 ഇഞ്ച് കനമുള്ള ഒരു മാട്രസാണ്. ഞാൻ എന്റെ ബെഡിൽ വിരിച്ചിട്ട് കിടന്നു. സാധാരണ ഞാൻ യോഗ സെൻറ്ററിലേക്ക് പോകുന്നത് 5:30-ക്കാണ്. പക്ഷേ ഈ ബെഡ് വാങ്ങിച്ച് കിടന്ന ദിവസം 5:30 ആയിട്ട് പോലും ഞാൻ എഴുന്നേറ്റില്ല. അങ്ങനെ വൈഫ് വിളിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ എഫക്റ്റാണല്ലോ സംഭവിച്ചത്. സോ അങ്ങനെ എനിക്ക് നല്ല ഡീപ്പ് സ്ലീപ്പാണ് കിട്ടിയത്. 5.5 മണിക്കൂർ കിട്ടി. അതിന് മുൻപിലത്തെ ദിവസം വരെ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറായിരുന്നു എനിക്ക് ഉറക്കം. വൈഫ് തന്നെ എപ്പോഴും ബഹളം ഉണ്ടാക്കാറുണ്ട്. ഞാൻ സ്പിരിച്വൽ ലൈനിൽ പോകുന്നതുകൊണ്ട് തന്നെ രാത്രി ഈ എഴുന്നേറ്റിരിക്കുന്നതുകൊണ്ട് ആ സമയത്തിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ അതുകൊണ്ടും എനിക്ക് ബാക്കി പിന്നീട് സമയം ഉറങ്ങാൻ പറ്റാറില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചത്. സുഹൃത്തുക്കളെ, ഈ പ്രൊഡക്റ്റിൽ എനിക്ക് നല്ല ഉറക്കം കിട്ടി എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. അപ്പം എനിക്ക് നിരവധി സ്റ്റുഡൻസുകളുണ്ട്. രാവിലെ എന്നെ 80 വയസ്സ് വരെയുള്ള ആൾക്കാരാണ് കേട്ടോ, ഞാൻ അതിന്റെ പകുതി പ്രായമുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം ഞാൻ അവരിൽ പലർക്കും ഈ പ്രൊഡക്റ്റ് അവരുടെ പ്രത്യേക തരം അസ്വസ്ഥതകൾ, അതായത് വെരിക്കോസ് വെയിന്, അതുപോലെ റുമാറ്റിക് പെയിന്, റുമാറ്റിക് ആർത്രൈറ്റിസ്, ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുക്കുകയും അവർക്കൊക്കെ വണ്ടർഫുൾ റിസൾട്ട് കിട്ടുകയും ചെയ്തതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് സൂചിപ്പിക്കാമെന്ന് വെച്ചത്. ഈ എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിനേക്കാൾ ഉപരി ഞാൻ ഈ ലാസ്റ്റ് വീക്കിൽ കോട്ടയത്ത് ഈ കമ്പനിയുടെ ഒരു വെൽനസ് മീറ്റ് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അങ്ങനെ അവിടെ പോകാനിട വന്നു. അവിടെ വെച്ച് ഒരു ലേഡി സ്റ്റേജിൽ വന്ന് പറഞ്ഞത് കേട്ടതുകൊണ്ടാണ് ഞാനിത് ചെയ്യണമെന്ന് തീരുമാനിച്ചത്. മറ്റൊന്നുമല്ല, ബ്ലഡ് ക്യാൻസർ ആയിട്ടുള്ള ഒരു സബിത എന്ന് പറയുന്ന ആള്, പുള്ളിക്കാരുടെ വീട് ഇല്ലിക്കൽ എന്ന് പറഞ്ഞിട്ട് സ്ഥലമാണ്, അത് കോട്ടയത്ത്. അവർ വന്ന് സ്റ്റേജിൽ ഇത് സംസാരിക്കുകയാണ്. അവർ ഈ പ്രൊഡക്റ്റ് ഇതുപോലെ ഞാൻ സംശയിച്ച പോലെ തന്നെയാണ് അവർ സംശയിച്ചാണിത് വാങ്ങിച്ചത്. പക്ഷേ ബ്ലഡ് ക്യാൻസർ ഉണ്ടായിരുന്ന അവരുടെ ബ്ലഡ് ക്യാൻസർ റിസൾട്ട് നെഗറ്റീവായി. അതിനുശേഷം അലോപ്പതി ഡോക്ടേഴ്സൊക്കെ തന്നെ ഇത് പ്രൊമോട്ട് ചെയ്തോളാൻ അല്ലെങ്കിൽ ഉപയോഗിച്ചോളാൻ പറയുകയുണ്ടായി. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലോ വെരിക്കോസ് വെയിന്, തൈറോയിഡിൻ്റെ പ്രോബ്ലം, മെറ്റബോളിസം ഏതെങ്കിലും തരത്തിലുള്ള അതായത് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. അതുപോലെ BP, migraine, കാഴ്ചയ്ക്ക് കുറവ്, അതുപോലെ ഒരു ക്ഷീണം ഉണ്ടാവുക, ബലക്കുറവ്, ബാക്ക് പെയിന്, എന്താ rheumatic pain, rheumatic arthritis, fissure, fistula, ഹാർട്ടിൽ block, ഇത്തരത്തിലൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് ഇത് വളരെ ഇഫക്റ്റീവാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ തെറാപ്പിയെക്കുറിച്ച് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഏകദേശം 3000-ഓളം വർഷം പാരമ്പര്യമുള്ളൊരു ചികിത്സയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ സർട്ടിഫിക്കേഷനുണ്ട്. കൂടാതെ ഇന്ത്യയിൽ ആയുഷ് മന്ത്രാലയം സർട്ടിഫൈ ചെയ്ത പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ ഇത്രയും ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റ് സർവ്വരോഗ സംഹാരി പോലെ നമുക്കിത് കൊടുക്കാം. കാരണം ഏകദേശം 200-ലധികം മെറ്റബോളിക് ഡിസോർഡേഴ്സിനെ, ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, തൃശ്ശൂർ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന് ഷുഗറിൻ്റെ ഭയങ്കര പ്രോബ്ലം ഉണ്ടായിട്ട് ഈ പുറത്ത് ഒരു വലിയ മുഴ വന്നിട്ട് അമല ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു വർഷത്തോളം കമന്ന് കിടക്കേണ്ടി വരുമെന്നാണ്. കാരണം ഇവിടെ സർജറി ചെയ്തിട്ട്, കാരണം തിരിഞ്ഞു കിടന്നാൽ പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ ഒരു വർഷത്തോളം കമന്ന് കിടക്കാൻ റെക്കമെൻഡ് ചെയ്തതാണ്. ആ വ്യക്തി നമ്മളുടെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുക വഴി അദ്ദേഹത്തിൻ്റെ ആ പ്രോബ്ലം പെർഫെക്റ്റ്ലി മാറി. ഞാൻ നേരിട്ട് അദ്ദേഹത്തെ കണ്ട് പരിചയപ്പെട്ട് ഈ അനുഭവം അദ്ദേഹവുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. സോ ഇതുപോലുള്ള ലിവിങ് എക്സാമ്പിൾസ് നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലുമോ വെരിക്കോസ് വെയിനോ തൈറോയിഡിൻ്റെ പ്രോബ്ലമോ മൈഗ്രെയിൻ പ്രോബ്ലമോ, ഈ പറഞ്ഞ എൻ്റെ ഒരു അങ്കിളുണ്ട്, അദ്ദേഹം ക്യാപ്റ്റനാണ്. അദ്ദേഹത്തിന് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ബെൽറ്റാണ് അദ്ദേഹത്തിന് മേടിച്ചു കൊടുത്തത്. പെർഫെക്റ്റ്ലി മാറി. അതായത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അസുഖങ്ങളെ ഒരു മെഡിസിൻ പോലും ഉള്ളിൽ കഴിക്കാതെ നമുക്ക് മാറ്റിയെടുക്കാനും വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഫർദറായിട്ട് നിങ്ങൾക്ക്